Bigg Boss ഹൗസിനുള്ളിൽ ഇന്നലെ ലാലേട്ടന്റെ വക പഞ്ഞിക്കിടൽ അനുമോൾക്കായിരുന്നു. എന്നാൽ ഇന്ന് അത് നേരെ മസ്താനിക്കാണ് കിട്ടാൻ പോകുന്നത്. വളരെ വലിയ തോതിൽ തന്നെ ലാലേട്ടന്റെ വക എട്ടിന്റെ പണി അല്ലെങ്കിൽ അത് ശിക്ഷയായിട്ട് മസ്താനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കിട്ടുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ മസ്താനിക്ക് ഇന്നൊരു എട്ടിന്റെ പണി കിട്ടുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മസ്താനിയെ ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേഷനിൽ അങ്ങ് എടുത്ത് ഇടുകയായിരുന്നു. അതായത് രണ്ടാഴ്ച മസ്താനിയെ ഡയറക്റ്റ് നോമിനേഷനിൽ ലാലേട്ടൻ ഇട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. കിട്ടിയ വിവരം അനുസരിച്ചാണെങ്കിൽ മസ്താനിയോട് ആദ്യം കണ്ണുകൊണ്ടുള്ള നോട്ടത്തിന്റെ കാര്യവും അപ്പാനിയുടെ കാര്യത്തിലെ ചോദ്യം ചെയ്യലും ലാലേട്ടൻ ബി ബി ടീമിന്റെ പ്ലാനിംഗ് പ്രകാരമല്ലാതെ ചോദിക്കുകയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടന്റെ ആവശ്യപ്രകാരം ഡയറക്റ്റ് നോമിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം വിവരങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല, പക്ഷെ ഇങ്ങനൊരു സംഭവം അതിനുള്ളിൽ നടന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണെന്ന് മാത്രമേ പറയാവുള്ളൂ. കാരണം മസ്താനിക്ക് കിട്ടേണ്ടതാണിത്. ശരിക്കും മസ്താനി കുറച്ചൊന്ന് ഓവറാണ്, ഒരു പൊടിക്ക് അടങ്ങേണ്ടത് ആവശ്യമാണ്. അത് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഈ രീതിയിൽ തന്നെ അതിനുള്ള മരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മസ്താനി ഇനിയെങ്കിലും പഠിക്കുമായിരിക്കുമെന്ന് വിചാരിക്കാം. പക്ഷെ മസ്താനിക്ക് ഇതുകൊണ്ടൊന്നും തൃപ്തിയാവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു ശിക്ഷയെങ്കിലും കൊടുത്തത് എന്തുകൊണ്ടും നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കി എന്താണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം.